തിരുവനന്തപുരത്ത് ഡോക്ടറെ വീട് കയറി ആക്രമിച്ച വനിതാ എക്സൈസ് ജീവനക്കാരി വിനീത റാണിക്കെതിരെ മലയിൻകീഴ് പോലീസ് കേസെടുത്തു. വിനീതയുടെ മകന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് കാരണം. വിനീത മുഖത്ത് ഇടിക്കുകയും മുടിക്ക് കുത്തിപ്പിടിക്കുകയും ചെയ്തെന്ന് FIR. Anju Jayaprakash ചേരുന്നു വിവരങ്ങളുമായി. അഞ്ജു, എപ്പോഴാണ് ഈ ആക്രമണം നടന്നത്? ഇവർക്കിടയിൽ സത്യത്തിൽ എന്താണ് പ്രശ്നം?
ലക്ഷ്മി, ഇരുവരും ബന്ധുക്കളാണ്. 22-ാം തീയതി രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. വിളവൂർക്കലിലുള്ള ഡോക്ടറായിട്ടുള്ള പ്രത്യക്ഷയുടെ വീട്ടിൽ കയറിയാണ് എക്സൈസ് ജീവനക്കാരി ഉദ്യോഗസ്ഥയായിട്ടുള്ള വിനീത റാണി ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ വിനീത റാണിയുടെ മകന് മെഡിസിനുമായി ബന്ധപ്പെട്ടുള്ള അഡ്മിഷൻ റെഡിയാക്കാൻ അഡ്മിഷൻ സംബന്ധിച്ച കാര്യങ്ങളാണ് ഈ പ്രശ്നം ആരംഭിക്കുന്നത്. ആ പ്രശ്നത്തിനെ ചൊല്ലിയാണ് ഇവർ ആദ്യഘട്ടത്തിൽ ഫോൺ വഴിയായിരുന്നു വലിയ തരത്തിലെ വഴക്കുണ്ടായിരുന്നത്. പിന്നീട് വീട്ടിലേക്ക് പോകുകയാണ്. വീട്ടിലേക്ക് പോയി ഇവർ രണ്ടാമത്തെ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ വെച്ച് ആദ്യം മുഖത്തടിക്കാൻ ശ്രമിക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട ഈ ഡോക്ടർ താഴത്തെ നിലയിലേക്ക് പോകുമ്പോഴാണ് മുടിക്ക് കുത്തിപ്പിടിച്ച് വാതിലിന് നെറ്റി ചേർത്ത് പിടിച്ചടിക്കുന്നു, പിന്നീട് മുഖത്തടിക്കുന്നു. അങ്ങനെ മാറി മാറി മർദ്ദനമേൽക്കേണ്ടി വരികയാണ്. ചെറിയ ഒരു കുടുംബ പ്രശ്നമാണ്, പക്ഷെ അത് വലിയ തരത്തിലൊരു ആക്രമണത്തിലേക്ക് നയിച്ചത്. എന്തായാലും സംഭവത്തിന് പിന്നാലെ ഈ വനിതാ എക്സൈസ് ഉദ്യോഗസ്ഥയ്ക്ക് നേരെ മലയൻകീഴ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ പ്രത്യക്ഷ എന്ന് പറഞ്ഞാൽ ഇവരുടെ ബന്ധു തന്നെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് എടുത്തിരിക്കുന്നത്. ഈ മർദ്ദനത്തിന് പിന്നാലെ ഈ വിനീത ആശുപത്രിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവർക്ക് നെറ്റിയിലും മുഖത്തുമൊക്കെയായി പരിക്കുകൾ ഏറ്റിട്ടുണ്ടായിരുന്നു ഈ മർദ്ദനത്തിന് പിന്നാലെ. അതിനുശേഷമാണ് ഇവർ ഈ പരാതി നൽകാൻ മലയൻകീഴ് സ്റ്റേഷനിൽ പോയത്. അതിന് പിന്നാലെ മലയൻകീഴ് സ്റ്റേഷനിൽ ഈ പരാതിയിൽ FIR register ചെയ്തിരിക്കുകയാണ്. അതിലാണ് വിനീത മുഖത്തിടിക്കുകയും മുടിക്ക് കുത്തിപ്പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് ഈ FIR പറയുന്നത്. ലക്ഷ്മി,
ഈ മകന്റെ അഡ്മിഷന് പ്രശ്നമായി ഇവർ നിലകൊണ്ടു എന്നാണോ പറയുന്നത്? എന്താണ് ആ വിഷയം? എന്താണ്?
അതായത് ലക്ഷ്മി, FIR പറയുന്നത് ഇതാണ്. അതായത് ഇവർ കാരണമാണ്, അതായത് ഈ ഡോക്ടർ കാരണമാണ് ഇവർക്ക് പ്രൈവറ്റ് ആശുപത്രിയിൽ ഒരു അഡ്മിഷൻ റെഡിയാക്കി കൊടുത്തിരിക്കുന്നത്. അത് ഇവർ കാരണമാണ് അവൻ ഇവിടെ തന്നെ നിലനിൽക്കണം, അല്ലെങ്കിൽ അവർ പറയുന്ന ആശുപത്രിയിൽ തന്നെ പോവണം എന്ന് മകൻ നിർബന്ധപൂർവം പിടിക്കുന്നത് കാരണമാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് ഈ വിനീത റാണി എത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ അഡ്മിഷൻ ഇവിടെ തന്നെ വേണമെന്ന് മകൻ വാശി പിടിക്കുന്നു. അതിന് കാരണം നീയാണടി എന്ന് പറഞ്ഞാണ് ഇവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. എന്നെ ഒരു കൊലപാതകിയാക്കരുത് എന്ന് ചീത്ത വിളിച്ചും ഭീഷണിപ്പെടുത്തിക്കൊണ്ടുമാണ് മുറിയിൽ നിന്ന് താഴെയുള്ള ഹാളിലേക്ക് ഓടിപ്പോകാൻ ശ്രമിക്കുന്നതിനിടെ ഈ ഡോക്ടറെ മുടിക്ക് കുത്തിപ്പിടിച്ച് ഡോറിന്, അതായത് വാതിലിൽ ചേർത്ത് ഇടിക്കുകയും മുഖത്തുൾപ്പെടെ മാരകമായി മർദ്ദിക്കുകയും ചെയ്തു എന്ന് FIR-ൽ പറയുന്നത്. ലക്ഷ്മി.
ശരി, അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.